ഷാഫിയും മാങ്ങാണ്ടി ഫാൻസുകാരും നാട്ടിലിറങ്ങി ആൾക്കാരെ ചൊറിഞ്ഞ് ഇരന്ന് വാങ്ങുകയാണ്, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ. ഇപ്പോൾ പാലക്കാട് ഡോക്ടർ സരിൻ്റെ ഭാര്യയായിട്ടുള്ള സൗമ്യ സരിനെ പോയി ചൊറിഞ്ഞതിന് വയറ് നിറച്ച് കിട്ടിയിട്ടുണ്ട്. അവർ പൊതുവെ പല വിഷയത്തിലും രാഷ്ട്രീയം പറയാത്ത ഒരാളാണ്. സ്വന്തം പ്രൊഫഷനുമായി ബന്ധപ്പെട്ടും സമൂഹത്തിലെ മറ്റേതെങ്കിലും വിവാദ വിഷയങ്ങളിലൊക്കെ തൻ്റെ അഭിപ്രായങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പറയുന്നൊരു വ്യക്തിയാണ്. അവരുടെ സോഷ്യൽ മീഡിയയിൽ ചെന്നാണ് അവരുടെ ഭർത്താവിനെ ഒന്ന് ഇകഴ്ത്താൻ വേണ്ടി ഒരു പോസ്റ്റുമായി ചെന്നത്. ചെന്ന കൊങ്ങി ആകപ്പാടെ തേഞ്ഞു എന്ന് പറഞ്ഞാൽ മതി. കാര്യം മറ്റുള്ളവരെ കയറി ഏത് വിഷയത്തിലും ചൊറിയുക എന്നുള്ളത് ഇവരുടെ ഒരു രസമാണല്ലോ. അത് ചൊറിഞ്ഞാൽ എല്ലാവരും കേട്ടോണ്ടിരിക്കില്ല. ചിലതിനൊക്കെ ഉരുളയ്ക്കുപ്പേര് പോലുള്ള മറുപടി കിട്ടുമ്പോഴാണല്ലോ തിരിച്ചറിയുന്നത്. അങ്ങനെയാണ് ദേ വിനായക് പാർത്ഥസാരഥി എന്ന വ്യക്തി ഇനി ഫേക്കാണോ ഒറിജിനലാണോ എന്ന് ദൈവത്തിന് പോലും അറിയില്ല. അങ്ങനെയുള്ള മഹാന്റെ ഒരു കമന്റ് സൗമ്യ ഇട്ട ഒരു പോസ്റ്റിന് താഴെ വരുന്നത്. ആ കമന്റ് ദേ ഇങ്ങനെയാണ്: തോറ്റ MLA എവിടെയാ പെങ്ങളെ, സമയത്തിന് ഗുളിക വിഴുങ്ങാൻ അവനോട് പറയണേ. അതിന് സൗമ്യയുടെ മറുപടിയാണ്: ഉറപ്പായും ചേട്ടാ, എൻ്റെ ഭർത്താവിൻ്റെ കാര്യം നോക്കാൻ ഞാനുണ്ട് ഇവിടെ. നിങ്ങൾക്ക് പിന്നെ പുറത്തുനിന്ന് ഡോക്ടർമാരുടെ സഹായമൊന്നും വേണ്ടല്ലോ. സ്വന്തമായി ഗൈനക്കോളജിസ്റ്റ് ഒക്കെ ഉള്ളവരല്ലേ ഭാഗ്യവാന്മാർ. അതും മാങ്ങാണ്ടിയുടെയും ഷോഫിയുടെയും തലയെ കൊണ്ട് വയ്ക്കാനായിട്ട് ആ കോൺഗ്രസ് അടിമയ്ക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതിനോടൊപ്പം തന്നെ ആ കമന്റ് പങ്കുവെച്ചുകൊണ്ട് സൗമ്യയെക്കുറിച്ച് ചില വാക്കുകളുണ്ട്. കോൺഗ്രസ്സുകാരെ വലിച്ചു കീറിയെടുത്ത് ചെവരിലൊട്ടിച്ചു എന്ന് പറഞ്ഞാൽ മതി. ആ പോസ്റ്റ് ദേ ഇങ്ങനെയാണ്: തോറ്റ MLA ശരിയാണ്, എൻ്റെ ഭർത്താവ് തോറ്റിട്ടുണ്ട്. ഒന്നല്ല രണ്ട് തവണ, രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ. പക്ഷേ ഒരു വ്യത്യാസമുണ്ട്. തോൽവിയാണെങ്കിലും നല്ല പകൽ വെളിച്ചത്തിൽ മാന്യമായി. തോൽവിയിലും അന്തസ് എന്നൊന്നുണ്ടോ? എല്ലാ ജയത്തിലും ഈ പറഞ്ഞ സാധനം ഉണ്ടാവണമെന്നും ഇല്ല കേട്ടോ. അതുകൊണ്ട് ഈ തോൽവിയിൽ എന്നല്ല, ഒന്നിലും അയാളെ പ്രതി എനിക്ക് തല കുനിക്കേണ്ടി വന്നിട്ടില്ല. ഇനി ഗുളിക മൂപ്പരധികം കഴിക്കാറില്ല. വല്ല പനിയോ ജലദോഷമോ വന്നാൽ അതും ഞാൻ നിർബന്ധിച്ച് കഴിപ്പിച്ചാൽ ചിലപ്പോൾ കഴിക്കും. പക്ഷേ ആർക്കും ഒന്നും കലക്കാൻ ഒരു ഗുളികയും നിർബന്ധിച്ച് കഴിപ്പിച്ചതായി അറിവില്ല. ആർക്കെങ്കിലും അറിവുണ്ടെങ്കിൽ പറയണം. അപ്പോൾ സംശയങ്ങളൊക്കെ മാറിയല്ലോ അല്ലേ? വിട്ടുപിടി ചേട്ടാ, സ്വന്തം കാലിലെ മന്ത് മാറിയിട്ട് പോരെ മറ്റവൻ്റെ കാലിലെ ചൊറി നോക്കാൻ പോകുന്നത്. എന്ത് വേണം? സ്ത്രീകളെ ഉൾപ്പെടെ ചെന്ന് ഇങ്ങനെ വാങ്ങിക്കൂട്ടാനായിട്ടുള്ള ആ തൊലിക്കെട്ടി ഉണ്ടല്ലോ, സമ്മതിച്ചു കൊടുത്തേ മതിയാകുള്ളൂ. വിനായക് പാർത്ഥസാരഥി എന്ന പേരിലൊക്കെ ചില കോൺഗ്രസ്സുകാർ ഇങ്ങനെ എന്തിനു ഏതിനും ന്യായീകരിക്കാൻ നടക്കുകയാണ്. 10ഓളം പെൺകുട്ടികളുടെ പരാതി വന്നിട്ടുണ്ട്. അതിലിനിയിപ്പോൾ വിനായകന്റെ കുടുംബത്തിലെ ആരെങ്കിലും ഉണ്ടായാൽ മാത്രമേ സ്വന്തമായി വേദനിക്കത്തുള്ളൂ എന്ന മനോഭാവത്തിൽ അതിനെയൊക്കെ ന്യായീകരിക്കാൻ വേണ്ടിയാണ് നേരെ ചെന്ന് ചുമ്മാതിരുന്ന സൗമ്യ സരിനെ ചൊറിഞ്ഞത്. എന്ത് വേണം? മാങ്ങാണ്ടിയുടെ ഗർഭം കലക്കൽ ഉൾപ്പെടെ എടുത്ത് വെളിയിലിട്ട് അവർ കൊടുത്ത മറുപടി കോൺഗ്രസ്സുകാർക്ക് മുഴുവൻ നാണക്കേടുണ്ടാക്കിയെന്ന് പറഞ്ഞാൽ മതി. ആകെ കോൺഗ്രസിനും യൂത്തന്മാർക്കും ഫാൻസുകാർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യം ഇതാണ്. ആവശ്യമില്ലാത്തടത്തൊക്കെ പോയി കമ്പിട്ട് കുത്തി ചിലരെ കൊണ്ട് പ്രതികരിപ്പിക്കും. പ്രതികരിച്ച് കഴിഞ്ഞാലോ പിന്നെ ചത്ത പോലെ കിടക്കുകയല്ലാതെ നിവർത്തിയില്ല. ആ അവസ്ഥയിലാക്കിയാണ് സൗമ്യ മറുപടി പറഞ്ഞു വെച്ചത്.